ഒരു ഒമ്പത് വയസ്സ് വരെ ഈ ആലപ്പുഴ ബോട്ട് കെട്ടി വയറ്റുന്നടിച്ച് പാട്ട് പാടിയായിരുന്നു. ഒമ്പത് വയസ്സ് വരെ ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ ഈ ആലപ്പുഴ ടൗണിൽ ജീവിച്ചു.
ഈ പാട്ട് പാടിയാ?
വയറ്റുന്നടിച്ച് പാട്ട് പാടി. കേൾക്കരകിൽ നിൽക്കണ കാന്താരി, കുളിയാന്നോ കളിയാന്നോ കുറെ നേരായില്ലടി നാത്തൂനെ. പെണ്ണുങ്ങൾ കുളിക്കണ കടവിൽ നോക്കണതെന്തിന് ചങ്ങാതി, പല മീൻ കൊണ്ടാശ മറന്നടി ചൂണ്ടേലെന്തടി കൊത്താന്. കരിമീൻ കണ്ടാശ മറന്നടി ചൂണ്ടേലെന്തടി കൊത്താന്. കരിമീൻ കണ്ടാശ മറന്നടി ചൂണ്ടേലെന്തടി കൊത്താന്. ചൂണ്ടക്കള നീളം പോരാ ചൂണ്ടേലരയും പോരായോ, ചൂണ്ടേലരയും പോരായോ. ചാലക്കുടി പുഴയുടെ തെക്കേ കരയിൽ നിൽക്കണ കാന്താരി, പുഴയാണോ കളിയാണോ കുറെ നേരായില്ലടി നാത്തൂനെ.
ഫാൻസൊക്കെ ഉള്ളതാണോ? ചേട്ടൻ്റെ ഫാൻസാണോ?
എന്നെ നമ്മുടെ വേഗം മക്കളാണ്. പിന്നെ ആര് കണ്ടാലും നമ്മൾ ചെറിയ ഡാൻസിങ്ങിനെ തോടെ തോടേനൊക്കെ ഒരു കാലിങ്ങനെ ഇറക്കി ഇറക്കിക്കൊണ്ടിരിക്കും.
അപ്പൊ കൊച്ചിലോട്ട് പാട്ടൊക്കെ പാടുമായിരുന്നു?
എന്നോ കൊച്ചിലെ ഒരു ഒമ്പത് വയസ്സ് മുതൽ ഒരു ഒമ്പത് വയസ്സ് മുതൽ ഈ ആലപ്പുഴ ബോട്ട് കെട്ടി വയറ്റുന്നടിച്ച് പാട്ട് പാടിയായിരുന്നു.
അപ്പൊ കൊച്ചിലോട്ട് കൊച്ചിലോട്ട് പാട്ടൊക്കെ പാടുമായിരുന്നു.
ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ ഈ ആലപ്പുഴ ടൗണിൽ ജീവിച്ചു.
ഈ പാട്ട് പാടിയാ?
വയറ്റുന്നടിച്ച് പാട്ട് പാടിയും കടകളിലൊക്കെ വെള്ളം കോരി കൊടുത്തും എൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടി.
അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലേ?
എന്നോ അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലേ?
അപ്പൻ മൂന്ന് ആമക്കളെ ഉണ്ടാക്കിച്ചും പെണ്ണുമ്പളെ ഉപയോഗിച്ചും അയാളയാളുടെ പാട്ടിന് പോയി. പിന്നെ അമ്മ അങ്ങനെ അവർ പോയി മാരാരിക്കുളം പോയി തൊണ്ട് തല്ലിക്കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ചോറ് തന്നെ. അപ്പം ഞങ്ങൾ മൂന്നുപേര് പഠി പഠിച്ചുകൊണ്ടിരിക്കുക. അമ്മയുടെ കഷ്ടപ്പാട് മുഴുവൻ കൂടെ ഞാൻ പഠിത്തം മൂന്നാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. പഠിത്തം ഉപേക്ഷിച്ച് ഞാൻ തെരുവിലോട്ടിറങ്ങി. എൻ്റെ ബുക്കും സ്ലേറ്റും പൂന്തോപ്പും പള്ളിയുടെ ഭാഗത്തൊക്കെ ഒരു കാണയുണ്ട്, അവിടെ കൊണ്ട് കുഴിച്ചിട്ട് ഗുഡ് ബൈ പറഞ്ഞതാണ്. പിന്നെ ഞാൻ കാണാത്ത ഗൾഫ് ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യവും ഞാൻ സഞ്ചരിച്ചു. ജീവിതം ഒരുപാട് അനുഭവിച്ചവനാണ്.
ഇപ്പൊ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുവാണല്ലേ?
ഇപ്പോൾ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുക. അഞ്ച് വർഷം ഷീമാട്ടിലുണ്ടായിരുന്നു. അവിടെ ഞാൻ സെക്യൂരിറ്റി ആയിട്ട് ചെന്നതാണ്. ചെന്നപ്പോൾ ഞാൻ അവിടുത്തെ ഒരു നായകനായി, വേറെ പിന്നെ അവിടുത്തെ സ്റ്റാഫായിട്ട് മാറി അഞ്ച് കൊല്ലം. അത് അടച്ചു പോയപ്പോൾ വീണ്ടും കാക്കിയിലോട്ട് കയറേണ്ട വന്നു.
എന്നാൽ ഇത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ട് ഒരു കലയുണ്ടല്ലേ ഉള്ളില്? ഫുള്ള് ആ പാട്ടും കേട്ട് ഇവിടെ ഇരിക്കുന്ന ഇത് കണ്ടോണ്ടാ ഞാൻ വന്ന.
കലയുണ്ട്, കല നമ്മളെ വിട്ടു കല നമ്മളെ വിട്ടു പോകത്തില്ല. മാന്യ മഹാജനങ്ങളെ മലനാട്ടിലെ മക്കളെ, മാന്യ മഹാജനങ്ങളെ മലനാട്ടിലെ മക്കളെ, ഒത്തുചേർന്ന് നിങ്ങളിപ്പോ റോഡരികിൽ ആഹാ ഈ കൊട്ടിയ വയറിനൊരു കൈനീട്ടം. ഇതിലെ വാ ഇതിലെ വാ ഇതിലെ വാ, ആ ഇതിലെ വാ ഇതിലെ വാ ഇതിലെ വാ. എങ്ങനെ ഉണ്ടാവും? ഏ ഉറക്കെ പാടത്തുള്ളൂ, രഹസ്യമായിട്ട് വെക്കത്തില്ല. ഇത് നമ്മുടെ മാസ്റ്റർ കൊണ്ട് പാട്ടാ. മാസ്റ്ററും പെങ്ങളുമായിട്ട് അപ്പനമ്മയില്ല. കുഞ്ഞിലെ കണ്ട പടമാണ് ഇത്. പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഇച്ചിരി വയസ്സ് ഇപ്പോൾ അമ്പത്തഞ്ചുണ്ട്. എനിക്ക് വയസ്സ് അമ്പത്തഞ്ചുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ എഴുപതിലെ അറുപത്തൊമ്പത് അറുപത്തൊമ്പതിൽ ഇറങ്ങേണ്ട സിനിമയാണെന്ന് തോന്നുന്നു.
ഇത് വലിയ സന്തോഷം.
എന്തോ സന്തോഷം.
കണ്ടതിലേ വലിയ സന്തോഷം. നമുക്ക് ഒരു പാട്ട് പാടി തന്നതിന് സന്തോഷമുണ്ട്.
രണ്ട് പാട്ട് പാടി.
ആ, അതിൽ വലിയ സന്തോഷം. അപ്പോൾ ചേട്ടൻ്റെ ഡ്യൂട്ടി നടക്കട്ടെ.
ഏ നാളെ ഡ്യൂട്ടി ഇങ്ങനെ നടക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ചേട്ടൻ്റെ ഡ്യൂട്ടി നടക്കട്ടെ. ഓക്കെ.
നമ്മൾ പാട്ട് പാടും, പാവുണ്ട് പാട്ട് പാടും അങ്ങോട്ടും ഇങ്ങോട്ട്.
അപ്പോൾ പാട്ടും അല്ല, ഇപ്പോൾ ഫോണൊക്കെ വെച്ച് ആസ്വദിച്ചോണ്ടിരിക്കുവാണല്ലേ?
എന്തോ
ഫോണിൻ്റെ ഇതൊക്കെ വെച്ച് ആസ്വദിച്ചോണ്ടിരിക്കുവാണല്ലേ?
ഫോണിൽ
ഫോണിൽ പാട്ടൊക്കെ വെച്ച് ആസ്വദിച്ചോണ്ടിരിക്കുവാണല്ലേ?
ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഇപ്പം ഞാൻ ചേട്ടൻ വന്നപ്പോൾ ഞാൻ അത് ഒരു താഴെ വെച്ചിരിക്കുക.
ആ, അതിലേക്ക് വെക്കൂ.
അപ്പം ചേട്ടനോട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം.
ഓക്കെ, വെച്ചോ. അല്ല, അത് വെച്ചോ, വെച്ച് ആസ്വദിച്ചോ.
അപ്പോൾ എന്തറിയാമോ, എനിക്ക് എനിക്ക് വൺ സൈഡാണ് ഇത്, ഇന്നത്തെ ഇല്ല, ഇത് സർക്കാർ നേരത്തെ കൊണ്ടുപോയി.
ഓ ഓ ആ.
ഇന്നത്തെ നാൽപ്പത്തഞ്ച് ശതമാനം കഴിവുള്ളൂ.